Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതലുള്ള ഒരു മാസത്തെ ഫലമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല.
thiruvathira ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യസുഖവും വന്നുചേരും. അന്തിമമായി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ഉപരിപഠ പഠനത്തിന് വിദേശത്ത് പ്രവേശനം ലഭിക്കും. മത്സരരംഗങ്ങളിൽ വിജയിക്കും.
അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് ഓർക്കാപ്പുറത്തുണ്ടാകും. പുതിയ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള വിദേശ യാത്രയ്ക്ക് വിദ്യാർത്ഥികൾക്ക് യോഗമുണ്ട്. അതിനുള്ള സാമ്പത്തികം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. കടം മേടിച്ച കിട്ടുകയില്ലെന്ന് വിചാരിച്ച ധനം തിരികെ വന്നു ചേരും. വെളിയിൽ ജീവിക്കുന്നവർ വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. വാഹനമായിട്ടുള്ള സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലത്താലും ഓ പിന്നെ ഇന്ധനങ്ങളാലും അപകട സാധ്യത കൂടി നിൽക്കും. ഈ നക്ഷത്രക്കാർ എതിലെ പോയാലും എങ്ങനെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തിരികെ വന്ന് കയറും. രണ്ടാം ഭാവാധിപനായ ഗ്രഹം അത് അഞ്ചിലുണ്ട്. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. ജോലിയിൽ സ്ഥിരത കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും.
ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തേഴ് എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.